ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
Chelakkara Pathukudy Nehru ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തലമപന്ത് കളി മത്സരത്തിൽ Voice of Kurumala Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ടീമുകൾക്കുള്ള ജേഴ്സി പ്രകാശനം നടന്നു.
Chelakkara Pathukudy Nehru ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി chelakkara എസ് എം ടി ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന തലമപന്ത് കളിയുടെ ജേഴ്സി പ്രകാശന ചടങ്ങ് നടന്നു. Voice of Kurumala Arts and Sports ക്ലബിന്റെ മൂന്ന് ടീമുകൾക്കുള്ള ജേഴ്സി പ്രകാശനം chelakkara സർക്കിൾ ഇൻസ്പെക്ടർ സതീഷ് കുമാർ നിർവഹിച്ചു.
ഒരു കുന്നോളം മേഖലയിൽ ഓണത്തല്ല്, ഓണത്തിന് പുലിക്കളി തൃശ്ശൂർ, അങ്ങനെ ഓണത്തിൻ്റെതായ ഒരു സവിശേഷമായ ഒരു ആഘോഷങ്ങളാണിത്. ചേലക്കരയുടെ നമ്മുടെ രഞ്ജിത്ത് അല്ലേ, രഞ്ജിത്ത് പറഞ്ഞു, ചേലക്കരയുടെ ഒരു പുലിക്കളിയാണ് ഈ തലമപ്പന്ത് കളി എന്ന് പറയുന്നത്. അപ്പൊ അതെന്തായാലും വിജയകരമാകട്ടെ ഇത്തരം പ്രവർത്തനങ്ങൾ. കാരണം നമ്മൾ കൂടുതൽ കായിക രംഗത്തേക്ക് അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് കൂടുതൽ വരുമ്പോൾ ഈ ഒരു കെട്ട കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ലഹരി പോലെയുള്ള ഒരു എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ, കുട്ടികൾ.
വോയിസ് ഓഫ് കുറുമലയുടെ മൂന്ന് ടീമുകളിലായി ഇരുപത്തിയേഴ് കളിക്കാരാണ് മത്സരിക്കുന്നത്. ആയുർവേദ ചികിത്സാ രംഗത്ത് ഒട്ടനവധി വർഷത്തെ സേവന പാരമ്പര്യമുള്ള മാധവീയം ആയുർവേദ ചികിത്സാലയം, തോന്നൂർക്കരയിലെ Narayanan Holidays, Green Power Solar Solution, Hotel Madhavas Mukharikkunnu, Rahul Rajan Photography എന്നിവരുടെ സഹകരണത്തോടെയാണ് മൂന്ന് ടീമുകൾക്കുള്ള ജേഴ്സി പുറത്തിറക്കിയിരിക്കുന്നത്. പ്രകാശന ചടങ്ങിൽ ജേഴ്സി സ്പോൺസർമാരായ ധനേഷ് പെരളാശ്ശേരി, രാമചന്ദ്രൻ വെള്ളാത്ത, ക്ലബ്ബ് സെക്രട്ടറി മനീഷ്, രഞ്ജിത്ത് അളന്നൂർ, ശ്രീജിത്ത് മേനാത്ത, വിനീത് അളന്നൂർ തുടങ്ങിയവരും പങ്കെടുത്തു.
Chelakkara Pathukudy Nehru Arts and Sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കൊല്ലവും ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന തലമപ്പന്ത് കളിയുടെ ജേഴ്സി പ്രകാശന ചടങ്ങാണ് നമ്മളിപ്പോൾ ഇവിടെ ആ, നടത്താൻ പോകുന്നത്. ആയുർവേദ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചേലക്കരയിൽ നല്ല സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മാധവീയം ആയുർവേദ ചികിത്സാലയവും അതുപോലെ തന്നെ തോന്നൂർക്കരയിലെ നാരായണൻ ഹോളിഡേയ്സും ആ, സോളാർ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നല്ല സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഖാരിക്കുന്ന് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആ, ഗ്രീൻ പവർ സോളാർ സൊല്യൂഷൻസും അതുപോലെ നവാഗതരായി ആ, ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ രാജൻ ഫോട്ടോഗ്രാഫിയും സംയുക്തമായിട്ടാണ് നമ്മുടെ ജേഴ്സി ഇപ്രാവശ്യം നമ്മൾ അടിച്ചിരിക്കുന്നത്. മൂന്ന് ടീമുകളിലായി ഇരുപത്തിയേഴ് കളിക്കാരാണ് നമ്മുടെ ടീമിൽ ആ, മത്സരിക്കുന്നത്. മൂന്ന് ടീമിൽ വ്യത്യസ്ത ആ, വർണ്ണങ്ങളുടെ ജേഴ്സിയാണ് നമ്മൾ ഈ പ്രാവശ്യം അടിച്ചിരിക്കുന്നത്.
C C V news, Chelakkara.